ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു rasam ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്കതിലേക്ക് നാലഞ്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് രണ്ട് തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലാതെ നമുക്ക് അരിഞ്ഞ് ചേർക്കാം, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ചേർത്ത് പുളിവെള്ളമൊക്കെ നല്ല നന്നായി പുളിയൊക്കെ ഒന്ന് പിടിച്ചു വന്ന് വന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്തിട്ട് അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അതിൻ്റെ തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് rasam തിളച്ച് പോകാൻ പാടില്ല. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ പതയൊക്കെ വരുമ്പോഴത്തേക്കും ഓഫാക്കണം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ അത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ video ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത video കാണുന്നവരെ ടാറ്റാ.